നല്ല ഇതുപോലെ ഉണ്ടല്ലേ?
നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്. ഓ
ഓ എൻ്റെ അമ്മ, ചെളി.
പിന്നെ റെക്കോർഡ് ചെയ്യാം, പിന്നെ റെക്കോർഡ് ചെയ്യാം. ആ ഇത് നെല്ലിക്കയല്ല, നെല്ലി പലക.
ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ കിണറ്റിലെ വെള്ളത്തിൻ്റെ അവസ്ഥ കേട്ടോ. അതായത് കണ്ടോ, ഇങ്ങനെ പൊടി ഇങ്ങനെ കിടപ്പുണ്ട് അടിഞ്ഞ്. കുടിക്കുന്നത് ഈ വെള്ളമാണ് നമ്മൾ.
എൻ്റെ മോൻ കാണിച്ചെന്നാണ് ഈ കിണറിലെ വെള്ളമാണ്. നേരത്തെ ഉണ്ടായിരുന്ന എൻ്റെ കിണറിലെ വെള്ളമാണ് ഈ കളർ, മഞ്ഞ കളറിലെ. അത് കുറേ കാലമായിട്ട് ഇങ്ങനെ ഇറക്കാൻ പറ്റാത്ത നിമിഷം, എനിക്ക് ഇറങ്ങാൻ പറ്റാത്ത നിമിഷം, അതിന് എൻ്റെ മോനെ കിട്ടാറില്ല. അങ്ങനെ ഇറക്കാൻ പറ്റാത്ത നിമിഷത്തിലിരിക്കുന്നത് ഈ വെള്ളമാണ് ഞങ്ങൾ കുടിച്ചുകൊണ്ട് ഇന്നലെ വരെ, ഇന്ന് രാവിലെ വരെ. അപ്പോൾ ഇങ്ങനെ പത്രങ്ങളിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ആ മസ്തിഷ്ക രോഗത്തിനെ പറ്റി, അമീബ മസ്തിഷ്ക രോഗത്തിനെ പറ്റിയൊക്കെ ഇങ്ങനെ ഇഷ്ടംപോലെ വന്നുകൊണ്ടിരിക്കുന്നു. ഇഷ്ടംപോലെ പേപ്പറിലും ഒരുപാട് മരണങ്ങളൊക്കെ, നമ്മൾ പ്രതീക്ഷിക്കാത്ത മരണങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇതിനെ ഒന്ന് ഒന്ന് പ്രയത്നിക്കുക, നമ്മളൊന്ന് പ്രയത്നിക്കുക നമുക്ക് വേണ്ടി, മറ്റാർക്കും വേണ്ടി, നമുക്ക് വേണ്ടി. നമ്മുടെ വീട്ടിലെ കിണറുകൾ, മറ്റു ചുറ്റുപാടുള്ള അഴുക്ക് ചാലുകൾ, ഇതൊക്കെ നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ ഓരോരുത്തരും ഓരോരുത്തർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട്ടിനെ വൃത്തിയാക്കാൻ പറ്റും. ഒന്ന് ശ്രമിക്കുക, എല്ലാവർക്കും വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ ആദ്യം നിന്ന് ടാങ്ക് ക്ലീൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ എടുത്തില്ല. പൊട്ടെ പൊട്ടെ
ഓക്കെ,
ദേവാ എടുത്തു തുടങ്ങിയോ?
എന്താ? ഉം.
ആ കിണറിന്റെ സൈഡ് പ്രസ്.
നമുക്ക് വേണ്ടി, നമ്മളെ മക്കൾക്ക് വേണ്ടി
അപ്പോ
ഉം.
അച്ഛൻ സംസാരിക്കാമോ?
കുളങ്ങളും കിണറുകളും,
അച്ഛാ അച്ഛൻ
ഉം.
ഏ
സംസാരിക്കാമോ?
കുളങ്ങളും കിണറുകളും വൃത്തിയാക്കുക നമുക്ക്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്.
ഇത് മറ്റേ ഇലക്ഷനുള്ള ഇതുപോലെ ഉണ്ടല്ലേ?
ഓ
ഓ എൻ്റെ അമ്മ, ചെളി.
പിന്നെ റെക്കോർഡ് ചെയ്യാം, പിന്നെ റെക്കോർഡ് ചെയ്യാം. ആ.
നല്ല വൃത്തിയാ, നല്ല വൃത്തിയാക്ക്. അങ്ങനെയല്ലേ അങ്ങനെയല്ലേ പറയണം. ആ ചെളിയെല്ലാം പോട്ടെ, അവിടെ മൊത്തം അത് കോരണം.
അങ്ങനെയല്ല അച്ഛാ, കിണറ് വൃത്തിയാക്കിയില്ലെങ്കിലുള്ള ബുദ്ധിമുട്ട്.
ആ ആ കിണർ വൃത്തിയാക്കിയില്ലെങ്കിൽ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ തന്നെ. കിണർ വൃത്തിയാക്കി അതിൽ അണുക്കളുണ്ടാവും.
ഉം.
അത് നാളെ ഇപ്പം മസ്തിഷ്ക ജ്വരമൊക്കെ ഇഷ്ടം പോലെ ഉള്ളതല്ലേ, അതുകൊണ്ട് കിണറൊക്കെ വൃത്തിയാക്കണം, നല്ലോണം വൃത്തിയാക്കണം. അവിടെ എല്ലാം മൊത്തം കഴിയണം നല്ല വൃത്തിയായിട്ട്.
ഒരു ബംഗാളിയോട് പറയും പോലെ പറയണെടുത്ത്
ബംഗാളി ബംഗാളി.
സൈഡ് ഇടിഞ്ഞിരിക്കുന്നതാണ് പ്രശ്നം.
അതിന് ഉറ വയ്ക്കണം, ഉറ വച്ചില്ലെങ്കിൽ ശരിയാവില്ല.
ഉം.
അല്ലെങ്കിൽ മണ്ണെല്ലാം ഇടിഞ്ഞിടിഞ്ഞ് അതിനകത്ത് വീണുകൊണ്ടേയിരിക്കും. സ്വല്പം നേരം എന്ന് വെച്ചാൽ ഊറ്റ് ആണ്ട് ഊറ്റി വരണണ്ട. നിങ്ങൾ മക്കൾ ഇങ്ങോട്ട് മാറി കൊടുത്താണ്. ആ കണ്ടോ കണ്ടോ
ഉം.
കാണാൻ പറ്റുന്ന ദേവാ
ആ, ഞാൻ സൂം ചെയ്തു കേട്ടോ.
പൈപ്പ് വളർന്നു പോയോ? ആ ഫോണ് സേഫ് ആയിട്ട് ഇറക്കിത്താ കേട്ടോ,
ഇറക്കി തരാനാ?
ഒരു ബോക്സ് വെച്ച് ഇറക്കിത്താ.
ഉം, ഞാൻ തരാം തരാം തരട്ടോ.
ആ അത് കട്ട്.
താഴെ കണ്ടില്ലേ ഈ ആ ഊറ്റ് വരണത്? അവിടെ മക്കൾ ഇരിക്കണ്ട, പൈപ്പിന് നേരെ താഴെ ഊറ്റ് വന്ന് ഇറങ്ങണുണ്ടോ വെള്ളം
അവിടെ സൗണ്ട് കേൾക്കാം.
കാണാൻ വന്നില്ലേ? താഴെ താഴെ നോക്കിയാണ്. ആ കുഴിക്കകത്ത് കുഴിക്കകത്ത് നോക്കിയാണ് നോക്കാം.
നിക്ക് സൗണ്ട്. കുഴിയിലെ വെള്ളം നിറഞ്ഞു. ദാ ഇവിടെ ഒരു ഊറ്റുണ്ട് കേട്ടോ അച്ഛാ.
ഇതാണ് ഈ പറഞ്ഞാണ് മെയിൻ ഊറ്റ്.
ഏത് ഇത്?
ആ കുഴിക്കകത്ത് വിടണ്ട വെള്ളം.
അതെ. പിന്നെ അവിടെ സൗണ്ട് ഉണ്ട് കേട്ടോ, വെള്ളത്തിന്റെ സൗണ്ട്.
ആ ഉണ്ട്, അത് ഈ വെള്ളം പുറത്തോട്ടിട്ടാണ് സൗണ്ട്.
ഉം
മകാ, അത് ബ്ലീച്ചിങ് പൗഡർ ഉണ്ടേ, അത് മുകളിൽ കലക്കി ഒഴിക്കാം നാളെ.
ഓ, ബ്ലീച്ചിങ് പൗഡർ ഇടണ, അതാ മറ്റാ ഇതിലിടണേ.
ആ, അത് വെള്ളം തെളിഞ്ഞു വരാം.
ആ,
മതി വെക്കാം.
മേളിൽ ആ സൈഡ് ഇത്രയും ഇടിഞ്ഞ് കിടക്കുകയാണല്ലേ. ഇതെല്ലാം ഇടിഞ്ഞ് താഴേക്ക് വീണു. ആ ചെളിയെല്ലാം ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്.
വേണ്ട വേണ്ട വേണ്ട. ഇത് നെല്ലിക്കയല്ല, നെല്ലിപ്പലക.
നെല്ലിപ്പൊക്കെ എന്തിനാണ് ഇടുന്നത്?
നെല്ലിപ്പലക നല്ല വെള്ളത്തിന് ടേസ്റ്റ് വരാനായിട്ടാണ് വെള്ളി നെല്ലിപ്പലക. നമ്മൾ ഉപ്പും പുളി, പുളിയും ഉപ്പും ഇട ഇടണമെന്ന് വെച്ചാൽ അത് നമുക്കിത് കാണുമ്പോൾ നമുക്ക് നാക്കിനകത്ത് വെള്ളം ഊറൂലേ, അതുപോലെ ഭൂമാദേവിക്ക് നാക്ക് ഇങ്ങനെ വെള്ളം ഊറി നമുക്ക് വെള്ളം തരാൻ, ജലം തരാനാണ് പണ്ടത്തെ ഒരു സങ്കല്പം. അതെന്നും അങ്ങനെ ആയിരിക്കുന്നു.
എല്ലാവരും ചെയ്യും അങ്ങനെയൊക്കെ.
ഇല്ല, എല്ലാവരും ചെയ്യാറുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് ആർക്കും അറിയില്ല അതെന്തിനാണെന്നുള്ള കാര്യം. നമ്മൾ സങ്കല്പമായിട്ട് കണക്കാക്കിയിരുന്നു. ഉപ്പും പുളിയൊക്കെ നമ്മൾ നമ്മൾ തന്നെ ഉപ്പും പുളിയും എടുക്കുമ്പോൾ നമുക്ക് തന്നെ പ്രത്യേകിച്ച് ഒരു നാക്ക് നാക്കങ്ങനെ വെള്ളം, നാക്കിൽ നമുക്ക് വെള്ളം ഊറും.
ഊറും.
അപ്പം അതുപോലെ ഉപ്പും പുളിയും നമ്മൾ ഇടുമ്പോൾ നമ്മളെ നാക്കിൽ വെള്ളം ഊറും. അതുപോലെ ദേവിക്കും ഭൂമാദേവി അമ്മയ്ക്ക് നാക്കിൽ വെള്ളം ഊറി ഇനി നമുക്ക് കിണർ കിണർ നിറച്ച് നല്ല ശുദ്ധജലം തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇപ്പോൾ ഈ കിണർ വൃത്തിയാക്കി ഒരുപാട് ഒരുപാട് മാസങ്ങൾ, ഒരുപാട് വർഷങ്ങൾ, രണ്ട് രണ്ട് മൂന്ന് വർഷങ്ങളായിരിക്കും ഈ കിണർ ഇറച്ചിട്ട്. നിവൃത്തിയില്ല, ഇറക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ എന്നെ കൊണ്ട് പറ്റൂല, ഇനിയിപ്പം വയസ്സായില്ലേ. എൻ്റെ എൻ്റെ പൊന്നു പോയി ഇറങ്ങി എല്ലാം ശരിയാക്കി. ഇന്നത്തെ കാലത്ത് ഈ എല്ലാ കിണറുകളും നിങ്ങൾ വീട്ടിൽ ഓരോ വീട്ടിലുള്ള കിണറുകളെല്ലാം ശുദ്ധമായിരിക്കും ശുദ്ധമായിരിക്കട്ടെ, വൃത്തിയാക്കുക. ഒപ്പം മസ്തിഷ്ക ജ്വരം ഇങ്ങനൊരു ജ്വരം പടി പടർന്നു പിടിക്കുന്ന ആ സാഹചര്യത്തിൽ അല്ലേ, പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ
അമീബ. വീട്ടിലെ കിണറ്റിലെ വെള്ളത്തിലും കുളിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
അതും കെട്ടിക്കിടക്കുന്ന വെള്ളമാണ്. എല്ലാവരും ശുദ്ധീകരിക്കണം, എല്ലാവരും ശുദ്ധിയാക്കണം, വൃത്തിയായിട്ട് എല്ലാവരും വൃത്തിയാക്കിയിടണം. ഒന്ന് പ്രയത്നിക്കുക, മടി കൂടാതെ അവരവരുടെ വീട്ടിലെ കിണറുകൾ ഒന്ന് വൃത്തിയാക്കി സൂക്ഷിക്കുക. അതുകൊണ്ട് നമുക്കും നമ്മുടെ വീട്ടുകാർക്കും മറ്റുള്ളവർക്ക് ഉപകാരമായിക്കൊണ്ട് പോട്ടെ, ഉപകാരമാകട്ടെ.
ആ, അമ്മ അമ്മ എടുക്കും. ആ ആ ഇതാ
ഇട്ടോ ഇട്ടോ വൈകിട്ടോ
പുളിയും മുളകും ഉപ്പ്, പുളി മുളക് ഉപ്പ്.
നമ്മുടെ ഉപ്പ്, ഉപ്പും പുളിയും മുളകും വന്നിട്ടുണ്ട്.
താത്തി പോയി താത്തല്ലേ കാണാം, തലയുടെ മുകളിൽ വെച്ച് വെക്കണം കാണാം.
ഞാൻ എടുത്തത് തരൂ. ഇത് നമുക്ക് സതീഷിനെ കൊടുക്കാം.
അമ്മ അമ്മ കൊടു, അമ്മയിലെ കൊടു, അമ്മ ഓ അമ്മയല്ലേ
അമ്മയാ, അമ്മ അമ്മ ഇടണമെന്ന്.
എന്നിട്ട് ഈ മുളകിന് അവസാനം അഴി കിടക്കുകയും ചെയ്യും.
ഞാൻ ചോദിക്കണം അമ്മ ഞാൻ ഇവിടെ നോന്നു കഞ്ഞി കൊടുക്കും.
കഞ്ഞി കുടിക്കാൻ.
എന്തോ കമ്പ് കിടക്കുന്നതിനകത്ത്.
ആ, അത് വേര് വേരെന്തോ വീണാണ്.
കിണറ് നല്ല വലിയ കിണറല്ലേ?
ശരിയാ.
ചവറെല്ലാം പോയപ്പോ ഉം
പക്ഷെ താ താഴ്ച കുറവ്.
എത്ര വെച്ചാ? പത്തടിയോ? ആറടി.
വീതിയുണ്ട് നല്ല.
എത്ര ഉണ്ട് കിണർ?
ഏ
കിണർ പത്തടിയോ?
മുപ്പതടി.
മുപ്പത് ഉണ്ടല്ലേ?
മുപ്പതടി ഉണ്ട് കേട്ടോ.
നമ്മുടെ കിണറായിട്ട് അവിടെ
അപ്പോ അതെന്ത് കിണർ തന്നെ അത്? അത് തുരങ്കം അത്.
അത് അറുപത് അറുപത് നൂറ് അടിയെങ്കിലും കാണും തോന്നുന്നു.
അത്
തുരങ്കം തുരങ്കം.
അതെ അതെ അതെ.
ദേവിൻ്റെ അടുത്ത്
അത് എഴുപത്തഞ്ചടി.
ഇടണ അപ്പം.
ശരി മക്കളെ, ആ അവിടെ ആ ഇതിനെ പിടിച്ച് അരിഞ്ഞോട് മക്ക.
ഉം. ഒരു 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 രണ്ട് വാക്ക് പറയണം കിണറിനെ പറ്റി, രണ്ട് വാക്ക് പറയണം.
ഞങ്ങളെ ഉപയോഗിക്കുന്ന കിണറാണ്. എല്ലാ ആവശ്യത്തിനും ഞങ്ങൾക്ക് ഉപകാരം തരുന്നത് ഈ കിണറാണ്. പക്ഷെ വെള്ളം വറ്റേയില്ല ഒരിക്കലും, വെള്ളം എപ്പോഴും കാണും.
ആ, ശരിയാണല്ലേ.
അതുകൊണ്ട് നമുക്കിത് വൃത്തിയാക്കി ഇടണമെന്ന് ആഗ്രഹം മോനെ കൊണ്ട് വൃത്തിയാക്കിച്ച്.
പണിക്കാരെ കിട്ടാൻ ബുദ്ധിമുട്ട്, കിട്ടിയാലും ഒരുപാട് പൈസകൾ ചിലവാകും.
ഓ പിന്നെ പിന്നെ എല്ലാവർക്കും പേടി കിണറിലൊക്കെ പോയി ഇറങ്ങാൻ, അങ്ങനെ ഒരു ഇത് പേടിയും. ഞാൻ പേടിയാലും
അറിയാമെന്നുള്ള ആൾക്കാർ കുറവാണ്. എന്നാലും ഉണ്ട്. ഉണ്ടായിരുന്നാലും ഒരുപാട് കാശാവും. ഞാൻ പണ്ട് കിണറൊക്കെ വെട്ടാൻ പോകുമായിരുന്നു.
നമുക്കിനി ഇതിന് വൃത്തിയാക്കിയൊക്കെ എടുക്കണം, ഇല്ല ഇടിഞ്ഞ് കിടക്കണം.
എനിക്ക് ഇതിൻ്റെ പണിയൊക്കെ അറിയാം. പക്ഷേ എങ്കിലും ഇന്ന് പറ്റൂല. എൻ്റെ പ്രായാധിക്യം കാരണം എനിക്കിന്ന് പറ്റിയില്ല. അതുകൊണ്ട് എൻ്റെ മകൻ
അച്ഛൻ എന്തൊക്കെ പണി പണി അറിയാം? കിണറ്
എനിക്കറിയാത്ത പണികളൊക്കെ ചൊല്ലി എനിക്കറിയാത്ത പണികളൊന്നുമില്ല. എല്ലാ പണികളും ഞാൻ ചെയ്തു. കിണർ വെട്ട്, പാചകം, അത് ഇത് ചപ്പ് ചവറ്, മേസ്തിരിപ്പണി, ഇലക്ട്രീഷ്യൻ, അങ്ങനെ പ്ലംബിങ്,
മതിൽ കെട്ട്.
വരിയാൻ പോണ.
ആ കട്ടിൽ കസേര പരിയാൻ പോകുന്ന അങ്ങനെ പരിപാടി, അതൊക്കെ ഒരു.